പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തെ ഇന്ന് രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുകയാണ്. പുതിയ സർക്കാരിന്റെ നയപരിപാടികൾ പ്രഖ്യാപിക്കും. നീറ്റ് നെറ്റ് പരീക്ഷാ ക്രമക്കേടുകൾ ഉന്നയിക്കാനാണ് പ്രതിപക്ഷത്തിന്റെ നീക്കം. വിവരങ്ങൾ അതുല്യ രാമചന്ദ്രൻ നൽകും. അതുല്യ, പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിലേക്ക് രാഷ്ട്രപതി വരുമ്പോൾ ഏതൊക്കെ രീതിയിലുള്ള നയപ്രഖ്യാപനത്തിനാണ് സാധ്യത? കഴിഞ്ഞ സർക്കാരിന്റെ നേട്ടങ്ങൾ എടുത്തു പറഞ്ഞായിരിക്കുമോ നയപ്രഖ്യാപനം?
ലിബീഷ്, എല്ലാ തവണയും ഇത്തരത്തിൽ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ രാഷ്ട്രപതി ഇരു സഭകളെയും, പാർലമെന്റിന്റെ ഇരു സഭകളെയും അഭിസംബോധന ചെയ്യുന്ന സംയുക്ത സമ്മേളനം നടക്കാറുണ്ട്. ഇത്തവണ അത്തരത്തിൽ രാഷ്ട്രപതി അഭിസംബോധന ചെയ്യുമ്പോൾ കഴിഞ്ഞ സർക്കാരിന്റെ നേട്ടങ്ങളെല്ലാം എടുത്തു പറയുന്നതിനോടൊപ്പം തന്നെ ഇത്തവണത്തെ അധികാരത്തിലേറിയിരിക്കുന്ന സർക്കാരിന്റെ വരാനിരിക്കുന്ന നയപരിപാടികളെക്കുറിച്ചും മുൻഗണനാക്രമങ്ങളെക്കുറിച്ചും എല്ലാമുള്ള പ്രഖ്യാപനങ്ങൾ കൂടി ഇന്ന് ഉണ്ടാകും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പ്രതിരോധം, ആരോഗ്യം, വിദ്യാഭ്യാസം, സാമൂഹിക ക്ഷേമം എന്നീ മേഖലകളിലായിരിക്കും പുതിയ പ്രഖ്യാപനങ്ങൾ എന്നാണ് ഇരു സഭകളും ഇപ്പോൾ ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇത്തരത്തിൽ രാഷ്ട്രപതി ഇരു സഭകളെയും അഭിസംബോധന ചെയ്യുമ്പോൾ അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് പ്രതിപക്ഷം ഇതിന് മറുപടിയായുള്ള നന്ദി പ്രമേയ ചർച്ചയിൽ ഉന്നയിക്കാൻ പോകുന്ന വിഷയങ്ങളാണ്. രാഷ്ട്രപതി ഇരു സഭകളെയും അഭിസംബോധന ചെയ്തതിനു ശേഷം ഭരണകക്ഷി നന്ദി പ്രമേയത്തിന്മേൽ ചർച്ച നടത്തും. ആ നന്ദി പ്രമേയ ചർച്ചയിലാണ് പ്രതിപക്ഷം തങ്ങളുടെ വിഷയങ്ങളെല്ലാം തന്നെ ആയുധമാക്കിക്കൊണ്ട് ഉന്നയിക്കാൻ വേണ്ടിയിരിക്കുന്നത്. നീറ്റ് UG പരീക്ഷയിലെ ക്രമക്കേട്, ചോദ്യപേപ്പർ ചോർന്നതും അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് പൈസ നൽകി ചോദ്യപേപ്പർ നൽകിയതടക്കമുള്ള നീറ്റ് പരീക്ഷയിലെ ക്രമക്കേടുകൾ, നെറ്റ് UGC പരീക്ഷകൾ റദ്ദാക്കിയത്, അതുപോലെ തന്നെ കശ്മീരിൽ തുടർന്നുകൊണ്ടേയിരിക്കുന്ന ഭീകരാക്രമണങ്ങൾ, ബംഗാളിൽ 15 പേരുടെ മരണത്തിനിടയാക്കിയ തീവണ്ടി അപകടം, മാത്രമല്ല ബംഗാളിൽ മാത്രമല്ല കഴിഞ്ഞ സർക്കാരിന്റെ ഭരണകാലത്ത് തന്നെ നിരവധി ട്രെയിൻ അപകടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രധാനമായും ഈ 4 വിഷയങ്ങൾ, അതോടൊപ്പം തന്നെ വിലക്കയറ്റം കൂടി എടുത്തു പറയേണ്ട ഒന്നാണ്. ഈ 5 വിഷയങ്ങളായിരിക്കും പ്രതിപക്ഷം ഇന്ന് പ്രധാനമായും രാഷ്ട്രപതിയുടെ അഭിസംബോധനയ്ക്ക് ശേഷം പാർലമെന്റിൽ ചർച്ചയാക്കുക. അതിന് ജൂലൈ 2 അല്ലെങ്കിൽ 3-ാം തീയതികളിലായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചർച്ചയ്ക്ക്, നന്ദി പ്രമേയ ചർച്ചയ്ക്ക് മറുപടിയും അവതരിപ്പിക്കേണ്ടതുണ്ട്. എന്തു തന്നെയായാലും ഇന്ന് ഈ വിഷയങ്ങളിലെല്ലാം കേന്ദ്രം ഇതുവരെയായി നീറ്റ് അതുപോലെ അല്ലെങ്കിൽ നെറ്റ് ദേശീയ പരീക്ഷാ ഏജൻസിയുമായി ബന്ധപ്പെട്ട ക്രമക്കേടുകളിലൊന്നും തന്നെ യാതൊരു പ്രതികരണവും അറിയിച്ചിരുന്നില്ല. വിദ്യാഭ്യാസ മന്ത്രാലയവും വേണ്ട നടപടികൾ എടുക്കുമെന്നതിൽ കവിഞ്ഞ മറ്റൊരു പ്രതികരണത്തിന് മുതിർന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് വളരെയധികം വിവാദമായ നെറ്റും നീറ്റും അടക്കമുള്ള പരീക്ഷാ ക്രമക്കേടുകളിലുള്ള വിവാദ വിഷയങ്ങളിലെല്ലാം കേന്ദ്രത്തിന്റെ നിലപാട് എന്താണ്, കേന്ദ്രത്തിന്റെ സമീപനം എന്താണ് എന്നത് ഇന്നറിയാം. ലിബീഷ്.
ശരി അതുല്യ.